ഇന്ത്യൻ വ്യവസായ ലോകം ഉൽപാദന കുതിപ്പിനൊരുങ്ങുന്നു. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിയുകയാണ്. ഒപ്പം ഡോളറിനെതിരെ രൂപയുടെ മൂല്യവർദ്ധനയും കൂടിയായപ്പോൾ ഇന്ത്യൻ വ്യവസായ മേഖലയ്ക്ക് ഇത് കരുത്ത് പകരുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സംഘർഷങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധവും സൃഷ്ടിച്ച അനിശ്ചിതത്വങ്ങൾ ഒഴിഞ്ഞതോടെ മികച്ച വളർച്ച നേടാമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ കമ്പനികൾ. അമേരിക്കയുമായുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതിന് സാധ്യത തെളിഞ്ഞതും അനുകൂല സാഹചര്യം സൃഷ്ടിക്കുന്നതാണ്. ഇതിലൂടെ സാധാരണക്കാർക്ക് മുന്നിൽ തുറക്കുന്ന സാധ്യതകൾ എന്തൊക്കെയാണ്? ഇന്ത്യൻ വ്യവസായ ലോകത്തിന് അനുകൂല സാഹചര്യങ്ങൾ എന്തൊക്കെ? ഇതെങ്ങനെ ഇന്ത്യൻ കമ്പനികൾക്ക് ഗുണം ചെയ്യും? വിശദമായി പരിശോധിക്കാം. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മൂന്നാം ത്രൈമാസത്തിൽ ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ 7% മുകളിൽ വളർച്ച ഉണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. കാലവർഷത്തിന്റെ ലഭ്യത ഉയർന്നതും വായ്പാ പലിശ കുറവും ഗ്രാമീണ ഉപഭോഗത്തിന്റെ ഉണർവും ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയ്ക്ക് കരുത്താകുമെന്ന് ആഗോള ഏജൻസിയായ ക്രിസിൽ വിലയിരുത്തുന്നു. നടപ്പു സാമ്പത്തിക വർഷത്തിലെ ആദ്യ ത്രൈമാസ കാലയളവിൽ 6.5% വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തവണ കാലവർഷത്തിന്റെ ലഭ്യത ശരാശരിയിലും മുകളിലായിരിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. ഫെബ്രുവരിക്ക് ശേഷം റിസർവ് ബാങ്ക് 3 തവണയായി മുഖ്യ പലിശ നിരക്ക് തന്നെ 1% കുറച്ചത്. അനുകൂല സാഹചര്യങ്ങൾ ഇനി എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. എണ്ണ വിലയിലെ ഇടിവും ഡോളറിനെതിരെ രൂപയുടെ കരുത്തും കമ്പനികളുടെ ഉൽപാദന ചെലവ് കുറയ്ക്കുന്നു. രണ്ടാമതായി, ഇന്ത്യയും അമേരിക്കയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിടുന്നതോടെ കയറ്റുമതി മേഖലയ്ക്ക് ഇത് കരുത്തു പകരും. മൂന്നാമത്, കാലവർഷത്തിന്റെ മികച്ച ലഭ്യത കാർഷിക ഉൽപാദനം ഉയർത്താനും ഗ്രാമീണ ഉപഭോഗം കൂട്ടാനും സഹായകരമാകും. നാലാമതായി, വിപണിയിലെ പണലഭ്യത കൂടിയതും പലിശയിലെ ഇളവും കമ്പനികളുടെ വായ്പാ ബാധ്യത കുറയ്ക്കും. വിദേശ നിക്ഷേപ ഒഴുക്കും ആഗോളതലത്തിലെ ഡോളറിന്റെ ദൗർലഭ്യവും ഇന്ത്യൻ രൂപയ്ക്ക് കരുത്ത് വർദ്ധിപ്പിക്കുന്നതാണ്. അമേരിക്കയുമായി ഇന്ത്യ വ്യാപാര കരാർ ഒപ്പുവെക്കുമെന്ന പ്രതീക്ഷയും നിക്ഷേപകർക്ക് ആവേശമായി. ഇന്നലെ ഡോളറിനെതിരെ രൂപ 38 പൈസയുടെ നേട്ടത്തോടെ 85.32 വ്യാപാരം പൂർത്തിയാക്കി. ഒരു മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഡിസംബറോടെ ക്രൂഡ് ഓയിൽ വില ബാരലിന് $60 താഴെ എത്തുമെന്ന് S&P global വ്യക്തമാക്കി. യൂറോപ്പിലും US-ലും ഉപഭോഗം കുറയുമെങ്കിലും ഇന്ത്യയിലെ വാങ്ങൽ താൽപര്യം മെച്ചപ്പെടുമെന്ന് S&P global executive director Premasish Das വ്യക്തമാക്കി.
ഇന്ത്യക്കായി തങ്ങൾ വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന് വൈറ്റ് ഹൌസിൽ നടന്ന പരിപാടിക്കിടെ ട്രംപ് പറയുകയുണ്ടായി. ജൂലൈ 8-ന് മുൻപ് ഒരു മിനി ട്രേഡ് കരാർ ഒപ്പിടുന്നതിനുള്ള ചർച്ചകൾക്കായി ഇന്ത്യൻ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അമേരിക്കയിലെത്തിയിട്ടുമുണ്ട്. പകരച്ചുങ്കം ഏർപ്പെടുത്തിയതിന് അമേരിക്ക പ്രഖ്യാപിച്ച 90 ദിവസത്തെ ഇളവ് ജൂലൈ 9-ന് അവസാനിക്കും. ഇതിനാൽ അതിനു മുൻപ് ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെടേണ്ടിയും വരും. ജനിതക മാറ്റം വരുത്തിയ കാർഷിക വിളകളുടെയും ക്ഷീര ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി സംബന്ധിച്ച തർക്കങ്ങളാണ് കരാറിന് പ്രധാന പ്രതിബന്ധമായി ഇപ്പോൾ നിലനിൽക്കുന്നത്.